തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡ് കെട്ടിട സമുച്ചയത്തിലെ ശുചിമുറി നിർമ്മാണം പൂർത്തിയാകുന്നു. പ്രവൃത്തി വൈകുന്നതിൽ പ്രതിഷേധമുയർന്നിരുന്നു. കെട്ടിട സമുച്ചയത്തിലെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന വനിതാ ജീവനക്കാർ ഉൾപ്പെടെ ഏറെ ബുദ്ധിമുട്ടിലായത് kannurvision റിപ്പോർട്ട് ചെയ്തതോടെയാണ് നിർമ്മാണം പുനരാരംഭിച്ചത്. തളിപ്പറമ്പ് നഗരസഭ ബസ് സ്റ്റാൻഡ് കെട്ടിട സമുച്ചയത്തിലെ ശുചിമുറികൾ നവീകരിക്കുന്ന പ്രവൃത്തികൾ തുടങ്ങിയിട്ട് ഒരു വർഷത്തിലേറെയായി. രണ്ടാം നിലയിലെ ശുചിമുറികളാണ് മാസങ്ങളോളം സമയമെടുത്ത് ആദ്യം നവീകരിച്ച് തുറന്നുകൊടുത്തത്. തുടർന്ന് ഒന്നാം നിലയിലെ ശുചിമുറികളുടെ നവീകരണം തുടങ്ങി. എന്നാൽ പ്രവൃത്തി പാതിവഴിയിൽ നിലച്ചിട്ട് തന്നെ മാസങ്ങളായി. ശുചിമുറി നിർമ്മാണം വൈകുന്നതോടെ താഴെ നിലകളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ പ്രാഥമിക കൃത്യം നിർവഹിക്കുന്നതിന് രണ്ടാം നിലയിലേക്ക് കയറിപ്പോകേണ്ട അവസ്ഥയാണുള്ളത്. വളരെ ബുദ്ധിമുട്ടിയാണ് രണ്ടാം നിലയിലെത്തുന്നതെന്നും നഗരസഭ എത്രയും വേഗം ശുചിമുറികളുടെ നിർമ്മാണം പൂർത്തിയാക്കണമെന്നും ആവശ്യപ്പെട്ട് വനിതാ ജീവനക്കാർ രംഗത്ത് വന്നത് kannurvision റിപ്പോർട്ട് ചെയ്തതോടെ നഗരസഭ ഇടപെട്ട് പ്രവൃത്തി പുനരാരംഭിക്കുകയായിരുന്നു. News bureau, Taliparamba.